ദൈവനിശ്ചയത്താൽ changanacherry അതിരൂപതയുടെ നിയുക്ത മെത്രാപോലിത്തയായി അങ്ങ് നിയമിതനായിരിക്കുകയാണ്. ഏറെ പൗരാണികത അവകാശപ്പെടുന്ന അതിപുരാതനമായ കേരളത്തിലെ 5 റവന്യൂ ജില്ലകളിൽ പടർന്നു പന്തലിച്ച് കിടക്കുന്ന changanacherry അതിരൂപതയുടെ പുതിയ മെത്രാപോലിത്ത, അതിരൂപത മക്കളോട് ആദ്യമായിട്ട് പിതാവിന് എന്താണ് പറയാനുള്ളത്?
ഈ പൗരാണികമായ അതിരൂപതയുടെ മേലധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതിയായിട്ട് ഞാൻ സ്വീകരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ഒരാൾ മേലധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് അയാളുടെ പ്രത്യേകമായ വ്യക്തിപരമായ കഴിവുകൾ കൊണ്ട് ആകണമെന്നില്ല, കഴിവ് തെളിയിച്ചിട്ടും ആകണമെന്നില്ല. ഇതെല്ലാം ഓരോ ദൈവവിളിയും ഒരു തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡം ഈശോ ഒരു പ്രത്യേക താല്പര്യം നമ്മളോട് ഓരോരുത്തരോടും കാണിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഓരോരുത്തരെ ഓരോ ദൗത്യത്തിനായിട്ട് കർത്താവ് ഏൽപ്പിക്കുന്നു. ആ ഒരു രീതിയിൽ മാത്രമേ ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ അതിരൂപത വളരെ വിശാലമാണ്. 5 ജില്ലകളിലായിട്ട് പടർന്നു കിടക്കുന്ന 4 ലക്ഷത്തോളം വിശ്വാസികളുള്ള 500ഓളം വൈദികർ, ഏതാണ്ട് 2000-ലധികം സമർപ്പിതർ, ഒത്തിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങൾ, കാരുണ്യ ഭവനങ്ങൾ, അങ്ങനെ വലിയ വിശാലമായ സേവന സാധ്യതകളുള്ള സേവനത്തിൻ്റെ നേർസാക്ഷ്യങ്ങളുള്ള ഒരു അതിരൂപതയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മുടെ കൂടെയുള്ളിടത്തോളം നമ്മൾ സഭയോടും ദൈവത്തിൻ്റെ കർത്താവിൻ്റെ സഭയോട് വിശ്വസ്തത പാലിക്കുന്നിടത്തോളം കർത്താവ് നമ്മളെ ഒരുമയോടെ കൊണ്ടുപോയിക്കൊള്ളും എന്നുള്ളൊരു വലിയ വിശ്വാസമാണ് എനിക്കുള്ളത്. ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട എന്ന് തമ്പുരാൻ നമ്മളോട് എപ്പോഴും പറയുന്നുണ്ടല്ലോ. നമ്മൾ ഭയത്തിൻ്റെ അരൂപിയെല്ലാം വിട്ട് നല്ല ആത്മവിശ്വാസത്തോടെ സുവിശേഷം ജീവിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ഈ സമൂഹത്തിൽ ഒരു പുളിമാവാകാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് എനിക്ക് പ്രത്യേകമായിട്ട് എല്ലാവരോടും പറയാനായിട്ടുള്ളത്.